N I O S രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ പരീക്ഷയുടെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്. റിസൾട്ടിൽ നോക്കുമ്പോൾ നമുക്കറിയാം, ആറ് വിഷയം അല്ലെങ്കിൽ അഞ്ച് വിഷയം, അതിൽ ഒരെണ്ണം ലാംഗ്വേജ് ആണെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് പാസ് എന്നുള്ള രീതിയിലായിരിക്കും, പാസ്സായ സർട്ടിഫിക്കറ്റ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ ആറ് വിഷയങ്ങൾ പാസ്സായതിൻ്റെ പാസ് സർട്ടിഫിക്കറ്റാണ് ഉള്ളത്. എന്നാൽ ഇപ്പോൾ കാണുന്ന ആ, ചിത്രത്തിൽ അഞ്ച് സബ്ജക്റ്റുകൾ മാത്രമാണ് പാസ്സായിട്ടുള്ളത്. ഈ വ്യക്തിക്കും പാസ് സർട്ടിഫിക്കറ്റ് നൽകുന്നതാണ്. എന്നാൽ ചില വിഷയങ്ങളുടെ റിസൾട്ടിന് നേരെ എസ് വൈ സി എന്ന് നമ്മൾ കാണുന്നുണ്ട്. ആ രീതിയിൽ കാണുകയാണെങ്കിൽ നിങ്ങൾ ഓർക്കേണ്ടത് subject yet to be cleared, ആ വിഷയം പ്രാക്ടിക്കലും തിയറിയും ഉൾപ്പെടുന്ന ആ ഒരു വിഷയം നിങ്ങൾ വീണ്ടും എഴുതണം എന്ന് എന്നുള്ളതാണ്. എന്നാൽ എസ് വൈ ടി എന്നാണ് കാണുന്നതെങ്കിൽ ഓർക്കേണ്ട കാര്യം subject yet to be cleared in theory, theory മാത്രമാണ് എഴുതേണ്ടത്, പ്രാക്ടിക്കൽ ഉണ്ടെങ്കിൽ അത് എഴുതേണ്ട ആവശ്യം ഇല്ല എന്നാണ്. എന്നാൽ എസ് വൈ സി പി എന്നാണ് കാണുന്നതെങ്കിൽ subject yet to be cleared in practical, practical പരീക്ഷ മാത്രമാണ് എഴുതേണ്ടത്, തിയറി എഴുതേണ്ടത് ഇല്ല. I M P R എന്നാണെങ്കിൽ നിങ്ങൾ ഇംപ്രൂവ്മെൻ്റ് എഴുതിയ പരീക്ഷ പാസ്സായി എന്നാണ് അർത്ഥം. അതേസമയം എ ഡി ഡി എൽ എന്നാണെങ്കിൽ നിങ്ങൾ അഡീഷണായി ചേർത്തിട്ടുള്ള വിഷയം അതും പാസ്സായിട്ടുണ്ട് എന്നാണ് അർത്ഥം. ഇനി നിങ്ങളുടെ റിസൾട്ടിന് നേരെ എ ബി എന്നാണെങ്കിൽ ആ പരീക്ഷ നിങ്ങൾ എഴുതിയിട്ടില്ല, ആബ്സെൻ്റ് എന്നാണെന്നും, എൻ സി എന്നാണെങ്കിൽ നിങ്ങളുടെ പരീക്ഷയുടെ റിസൾട്ട് കാൽക്കുലേഷന് ആവശ്യമായ ഒന്നും ലഭ്യമായിട്ടില്ല എന്നുമാണ് അതിൻ്റെ അർത്ഥം. എന്തു തന്നെയായാലും ജയിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും ആശംസകൾ നേരുന്നു. അതോടൊപ്പം ആരെങ്കിലും ഫെയിലായിട്ടുണ്ടെങ്കിൽ അവർക്ക് രണ്ട് രീതിയിൽ ഈ വരുന്ന ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ സേ പരീക്ഷ എഴുതാനും അതല്ലെങ്കിൽ ഒക്ടോബറിൽ വീണ്ടും പരീക്ഷ എഴുതുവാനുമുള്ള ഒട്ടേറെ അവസരങ്ങൾ ഉണ്ട്. എല്ലാവർക്കും ആ, ഈ ഒരു വീഡിയോ ഗുണകരമായി എന്ന് വിശ്വസിക്കുന്നു. Okay, thank.